പ്രിയമുള്ളവരെ, നമ്മുടെ ബസ് യാത്രയിൽ K S R T C യാത്രകൾ സുഗമമാണോ? രണ്ട് മൂന്ന് കാര്യങ്ങൾ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സേഫായിട്ടുള്ള യാത്ര. രണ്ട്, സമയത്തിന് പോകുന്ന യാത്രാ സൗകര്യം. ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്താണ്. അതിൽ ഏറ്റവും നല്ല ഭക്ഷണവും ടോയ്ലറ്റ് ഫെസിലിറ്റീസ്. നമുക്ക് യാത്രയിൽ വിശ്രമം, ഒരു ബ്രേക്ക് അത്യാവശ്യമാണ്. വിശ്രമം എടുക്കാനുള്ള നല്ല സൗകര്യങ്ങളോടുകൂടിയ ബസ് സ്റ്റേഷനുകൾ. നമ്മുടെ ബസ് പല ബസ് സ്റ്റേഷൻ്റെയും സ്ഥിതി നമുക്കറിയാം, വളരെ ദാരുണവും ദയനീയവുമാണ്. പക്ഷേ എന്നാലും അതിൽ നമുക്ക് കരകയറാൻ കഴിയും. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ പദ്ധതി ഓരോ ബസ് സ്റ്റേഷനും ബ്രാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ മെട്രോയുടെ സ്റ്റേഷനുകൾ ഒക്കെ ബ്രാൻഡ് ചെയ്യാറുണ്ട്. ആ ഒരു പർട്ടിക്കുലർ സ്റ്റേഷൻ ഒരു പ്രത്യേക കമ്പനിയുടെയോ ഒരു ബാങ്കിൻ്റെയോ സ്പോൺസർഷിപ്പിലായിരിക്കും. അപ്പോൾ രണ്ട് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്ക് അവർ കൊടുക്കുമ്പോൾ അവരുടെ പരസ്യങ്ങൾ വയ്ക്കാനും അവരുടെ പെയിൻ അവരുടെ കളർ പാറ്റേൺ ഉപയോഗിക്കാനും ആ വണ്ടി ആ ബസ് സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞാൽ ആ ബാങ്കിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ആണെന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ യാത്രക്കാർ വരുന്ന പ്രദേശം മുഴുവൻ അവർ തന്നെ വൃത്തിയാക്കി അതിൻ്റെ അവിടുത്തെ ക്ലീനിങ് പൊതുസ്ഥലത്തെ, അതായത് കെ എസ് ആർ ടി C ജീവനക്കാരിരിക്കുന്ന ഭാഗമൊക്കെ കെ എസ് ആർ ടി സിയുടെ തൊഴിലാളികൾ ഉണ്ട്, അവരത് ജീവനക്കാരത് ചെയ്യും. അതുകൂടാതെ പൊതുവായി ജനങ്ങൾ വരുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കാനും വേസ്റ്റ് മാനേജ് ചെയ്യാനും ഒക്കെ ആയിട്ട് ആ കമ്പനി രണ്ട് വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ ഒരു കോൺട്രാക്ട് കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള താല്പര്യപത്രം ഞങ്ങൾ ക്ഷണിക്കുന്നു. എന്നെ കേൾക്കുന്നവർ പ്രധാനപ്പെട്ട കമ്പനികളുടെ വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ബ്രാൻഡിങ്ങിൽ പങ്കെടുക്കാൻ കെ എസ് ആർ ടി സിയുടെ സി എം ഡിക്ക് ഇന്ന് തന്നെ കത്തയക്കാം. എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ടേക്ക് ഓവർ ചെയ്ത് ആ സ്റ്റേഷൻ മുഴുവൻ ബ്രാൻഡ് ചെയ്യാം. സ്റ്റേഷൻ ബ്രാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഒരു പരിഷ്കാരമാണ്. ദുബായിൽ പോയിട്ടുള്ളവർക്കും പ്രവാസികൾക്കും മനസ്സിലാവും, ദുബായിലെ മെട്രോയുടെ ചില സ്റ്റേഷനുകൾ ടോട്ടലി ബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരു കമ്പനി ആ ബ്രാൻഡ് എടുക്കും. അത് മൊബൈൽ കമ്പനി ആയിരിക്കാം, അല്ലെങ്കിൽ ബാങ്ക് ആയിരിക്കാം, ഏതെങ്കിലും ഒരു കമ്പനി, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കമ്പനി തീർച്ചയായിട്ടും അത് എടുക്കും. K S R T C bus സ്റ്റേഷനുകൾ അങ്ങനെ നവീകരിക്കപ്പെടും. കെ എസ് ആർ ടി C ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് മുടക്കാൻ പണമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിഷ്കാരം. ആ പരിഷ്കാരത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് മനോഹരമായ സംവിധാനങ്ങൾ, കാഴ്ചയ്ക്ക് അനുയോജ്യമായ നിറങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ പൊതുസ്ഥലങ്ങളെല്ലാം വളരെ വൃത്തിയായി ചെലന്തി വരെ പിടിച്ചും പൊടിയടിച്ചിരിക്കുന്നതിന് പകരം ദൈനംദിനം വൃത്തിയായി സൂക്ഷിക്കാൻ ഈ കമ്പനികൾ തന്നെ ആളെ വയ്ക്കും. അതാണ് അതിൻ്റെ ബ്രാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റണ്ണിങ് എന്ന് പറയുന്നത് അതിൻ്റെ പൊതുജനങ്ങൾ വരുന്ന ഭാഗങ്ങൾ അത് വൃത്തിയായി സൂക്ഷിക്കുക, പോസ്റ്ററുകൾ ഒട്ടിക്കാതിരിക്കുക, അതെല്ലാം അവർക്കായിരിക്കും ചുമതല. അത്തരത്തിൽ ബ്രാൻഡ് ചെയ്യാൻ കെ എസ് ആർ ടി C ആഗ്രഹിക്കുന്നു. അങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ താല്പര്യമുള്ള കമ്പനികൾക്ക് കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുമായി ബന്ധപ്പെടാവുന്നതാണ്.